ജനവാസ മേഖലയിലെത്തിയ പുലിയെ നാട്ടുകാർ ഓടിച്ചു. പുലി ഓടിക്കയറിയത് വീടിനുള്ളിൽ. വീട്ടിലുണ്ടായിരുന്ന അഞ്ചു പേർക്ക് പുലിയുടെ ആക്രമണത്തിൽ പരിക്ക്. പരിക്കേറ്റിട്ടും ധൈര്യം കൈവിടാതെ ഗൃഹനാഥൻ പുലിയെ മുറിക്കുള്ളിലിട്ടടച്ചു. ന്യൂഡൽഹിയിലാണ് ഞെട്ടിക്കുന്ന സംഭവം. വസീറാബാദിലാണ് പുലി ഇറങ്ങിയത്. ആളുകൾ സംഘം ചേർന്ന് പുലിയെ ഓടിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് വീടുകൾക്ക് മുകളിലൂടെ ഓടിയ പുലി ഒരു വീടിനുള്ളിലേക്ക് കടന്നത്. തുടർന്നായിരുന്നു അഞ്ചുപേരെയും ആക്രമിച്ചത്. ഇതിനിടയിൽ പരിക്കേറ്റിട്ടും ഗൃഹനാഥൻ ധൈര്യം കൈവിടാതെ പുലിയെ മുറിക്കുള്ളിൽ പൂട്ടുകയായിരുന്നു. വനംവകുപ്പും പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. പുലിയെ കൂട്ടിലാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. News desk, Malayalam television.
U കെയിൽ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ജോലിയാണോ ലക്ഷ്യം? സ്വപ്നം കാണുന്ന കരിയർ യാഥാർത്ഥ്യമാക്കൂ. University selection, easy visa processing, student accommodation, Canada, Australia, U S A രാജ്യങ്ങളിൽ പഠിക്കാം. Zero service charge, experience consultants. Apply now. Mark International.